ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നമുക്ക് നല്ലൊരു ചെമ്മീൻ ഗീ റോസ്റ്റ് റെഡിയാക്കിയാലോ? അപ്പോൾ റെസ്റ്റോറൻറ്റിലൊക്കെ പോയാൽ കിട്ടുന്ന നല്ല ഗ്രേവിയോട് കൂടിയിട്ടുള്ള പിന്നെ ചെമ്മീൻ ഗീ റോസ്റ്റ് നമുക്ക് വീട്ടിൽ തന്നെ നല്ല അടിപൊളിയായിട്ട് റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ മിൽമ ഗീയാണ് എടുത്തിട്ടുള്ളത്. അതൊരു നാല് ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കുറേ പിന്നെ നെയ്യ് വേണ്ടാന്നുണ്ടെങ്കിൽ കുറച്ച് വെജിറ്റബിൾ ഓയിൽ കൂടി ആഡ് ചെയ്യാം. ഇപ്പോൾ ഞാനിതിലേക്ക് ഒരു മൂന്ന് സവാള ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് കുറച്ച് നന്നായിട്ടൊന്ന് മുരിഞ്ഞ് വരുന്ന സമയത്ത് നമുക്ക് കുറച്ചധികം തന്നെ കറിവേപ്പില ചേർത്ത് കൊടുക്കാം. പിന്നെ രണ്ട് തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ മൂന്ന് പിന്നെ പച്ചമുളക് കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഇതൊന്ന് വഴറ്റാം. ഈ ഒരു സമയത്ത് നമുക്ക് ഇതിലേക്ക് ഉപ്പ് ചേർത്തിട്ട് ഇത് ചെറിയ തീയിൽ വെച്ചിട്ട് ഒന്ന് മൂടി വെച്ചിട്ട് നല്ലോണം ഒന്ന് ഉടയുന്നത് വരെ നമുക്കിത് വേവിക്കാനായിട്ട് വെക്കാം. ഈ ഒരു സമയത്ത് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിന് വേണ്ടിയിട്ട് നമുക്കൊരു അരപ്പ് റെഡിയാക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു പതിനഞ്ച് പതിനാറോളം കാശ്മീരി ചില്ലി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പെരുംജീരകം ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് പിന്നെ ഒരു ടീസ്പൂണ് ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ മല്ലി ഫുള്ളായിട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു അര ടീസ്പൂണ് ഉലുവ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് വാഷ് ചെയ്ത ശേഷം ഇതിലേക്ക് ഒരു ഉരുള പുളി, വാളംപുളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് ഒരു ചെറിയ പീസ് പിന്നെ പുളി ചേർത്തിട്ട് നല്ലോണം ഒന്ന് അരച്ചെടുക്കാം. അരച്ചെടുത്ത ശേഷം നമുക്കിതിലേക്ക് ഒരു അഞ്ചെട്ടല്ലി വെളുത്തുള്ളി ചേർത്തിട്ട് ഒന്ന് കൂടി അരച്ചെടുക്കണം. ഇപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ട് വഴഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു അരപ്പ് ചേർത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കാം. ഈ മുളക് വറുക്കാത്തല്ലേ ചേർത്ത് കൊടുത്തത്, അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു സവാളയിലും പിന്നെ ഈ നെയ്യിലൊക്കെ കിടന്നിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ എണ്ണ തെളിഞ്ഞ ശേഷം വേണം നമുക്ക് ഇതിലേക്ക് ചെമ്മീൻ ചേർക്കാനായിട്ട്. ഞാനിപ്പോൾ ഒന്നര കിലോ ചെമ്മീനാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ ഇതിൻ്റെ വെള്ളമൊക്കെ ഇറങ്ങി വരും. പിന്നെ നമുക്ക് വലിയ തീയിലിട്ടിട്ട് നല്ലോണം ഒന്ന് പിന്നെ വറ്റിച്ചെടുത്താൽ മതി. ചെമ്മീൻ്റെ വെള്ളമൊക്കെ നല്ലോണം ഒന്ന് പിന്നെ വറ്റി വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് ഒരു ടേബിൾ സ്പൂണ് നെയ്യ് മുകളിലായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ചുകൂടി കറിവേപ്പിലയും മല്ലിയിലയും ചേർത്ത് കൊടുത്താൽ നല്ല ഫ്ലേവറായിരിക്കും. അപ്പോൾ നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ചെമ്മീൻ ഗീ റോസ്റ്റാണ്. അപ്പോൾ ചോറിൻ്റെ കൂടെ നല്ല കോമ്പിനേഷനാണ്. എല്ലാവരും ട്രൈ ചെയ്തിട്ട് അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയുമായി കാണുന്നത് വരേക്കും ബായ്. Thank.